നമസ്തേ. മറ്റൊരു ചോദ്യം കഴിഞ്ഞ ഒരു എപ്പിസോഡിൽ വന്നിട്ടുണ്ട്. ത്രിഗുണത്തെപ്പറ്റി ഒരു വീഡിയോ ചെയ്യണമെന്ന്. ത്രിഗുണത്തെപ്പറ്റി സാർ, നിർഗുണത്തെപ്പറ്റിയും കഥയിലൂടെ നിന്ന് സാധാരണക്കാർക്ക് പിടികിട്ടും എന്നൊക്കെയാണ് പറഞ്ഞിരിക്കുന്നത്. ത്രിഗുണം എന്ന് പറഞ്ഞാൽ സത്വഗുണം, രജോ ഗുണം, തമോ ഗുണം എന്നിങ്ങനെയാണ്. പൂർണ്ണമായി സത്വഗുണത്തിലുള്ളവരോ പൂർണ്ണമായി രജോ ഗുണത്തിലുള്ളവരോ പൂർണ്ണമായി തമോ ഗുണത്തിലുള്ളവരോ ആയിട്ടുള്ളവർ വളരെ വിരളമാണ്. സത്വഗുണം കൂടുതലുണ്ട്, കുറച്ച് രജോ ഗുണമുണ്ട്, അതിൽ കുറച്ച് തമോ ഗുണമുണ്ട്. ചിലർക്ക് രജോ ഗുണം അങ്ങേയറ്റമുണ്ട്, സത്വഗുണം അതിൽ താഴെയാണ്, അതിലും താഴെ താഴെയാണ് തമോ ഗുണം. ചിലർക്ക് തമോ ഗുണം അങ്ങേയറ്റമാണ്, രജോ ഗുണം അതിൽ താഴെ, സത്വഗുണം നാമമാത്രമായിട്ടേ ഉള്ളൂ. ഇങ്ങനെയാണ്. ഇതിൽ തന്നെ അതിൻ്റെ ഒരു അംശബന്ധ വ്യത്യാസത്തിൽ ആണ് സർവ മനുഷ്യരും നിലകൊള്ളുന്നത്. അപ്പോൾ സത്വ രജസ് തമോ ഗുണങ്ങൾ പരസ്പരം പലതരത്തിലാണ് ബന്ധിക്കപ്പെട്ടിരിക്കുന്നത് ഓരോരുത്തരിലും. അപ്പോൾ അങ്ങനെ ഈ ലോകത്തിലുള്ള സർവ മനുഷ്യരും ഒരു ഈ സത്വരജസ് തമോ ഗുണങ്ങളുടെ അംശബന്ധ ആനുപാതിക വ്യത്യാസത്തിൽ കുടികൊള്ളുന്നു. എന്നാൽ നമ്മൾ ശാസ്ത്രീയമായിട്ട് അപഗ്രഥിക്കുമ്പോൾ പറയുന്നത് തമോ ഗുണത്തിൽ നിന്ന് രജോ ഗുണത്തിലേക്ക് നമ്മൾ വളരേണ്ടതാണ് എന്നാണ്. തമോ ഗുണം എന്ന് പറഞ്ഞാൽ സംഹരിക്കാനുള്ള വാസന, എന്ത് കണ്ടാലും നശിപ്പിക്കാനുള്ള വാസന. ഒരു ഒരിടത്തൊരു വാഹനം നന്നായിട്ടിരിക്കുന്നെങ്കിൽ അതിനൊരു കല്ല് വലിച്ചെറിഞ്ഞിട്ട് പോവുക, അല്ലെങ്കിൽ ഒരു ബൈക്ക് കണ്ടാൽ, പണ്ടൊക്കെ ചില യുവാക്കളെയും സ്കൂൾ കുട്ടികളെയൊക്കെ കാണാം, ഇപ്പോഴങ്ങനെയുള്ളവരുണ്ടോ എന്നറിയില്ല, ബൈക്ക് ഇരിക്കുന്നത് കണ്ടു കഴിഞ്ഞാൽ ആ മോട്ടോർ സൈക്കിളിൻ്റെ സീറ്റ് ഒരു ബ്ലേഡ് കൊണ്ട് പോറിയിട്ട് പോവുക. ഇതുപോലെ ഏതൊരു വസ്തു കണ്ടാലും അവസരം കിട്ടിയാൽ അതിനെ നശിപ്പിച്ചിട്ട് പോവുക. തിയേറ്ററിലൊക്കെ കയറി സീറ്റെല്ലാം വലിച്ചു കീറിയിട്ട് പോവുക, ഇതൊക്കെ പണ്ട് കാണാം. അപ്പോൾ മറ്റുള്ളവരുടെ ശ്രദ്ധയില്ലാതിരിക്കുന്ന സന്ദർഭത്തിൽ അവിടെ സൂക്ഷിക്കപ്പെടുന്നില്ല എന്ന് കണ്ടു കഴിഞ്ഞാൽ, ആരാലും ശ്രദ്ധിക്കപ്പെടുന്നില്ല എന്ന് കണ്ടാൽ അതെല്ലാം നശിപ്പിച്ചിട്ട് പോകാനുള്ള ഒരു വാസനയുള്ള ആളുകളുണ്ട്. ഇവരെല്ലാം തമോ ഗുണപ്രധാനികളാണ്. അവർക്ക് നാശി നാശം കാണിക്കുക എന്നുള്ളതിൽ ഒരു സുഖമുണ്ട്. മറ്റുള്ളവർക്ക് ഇനി ഇതിൻ്റെ ഒരു വലിയ വളർച്ച, ഇതേ കുട്ടികൾ വളർന്നു കഴിയുമ്പോൾ ഇവർ ആ നാട്ടിലെ മറ്റുള്ളവർക്കെല്ലാം നാശം വിതയ്ക്കും. പണ്ട് ബൈക്കിൻ്റെ സീറ്റാണ് കീറിയതെങ്കിൽ കൊട്ടകയിലെ ഇരിക്കുന്ന കസേരയുടെ റെക്സിനാണ് വലിച്ചു കീറിയെങ്കിൽ ഇപ്പോൾ അവർ ചെയ്യുന്നത് വളർന്നു കഴിഞ്ഞപ്പോൾ അയൽക്കാരുടെ ജീവിതം മുടിക്കുക എന്നതായിരിക്കും.
അവർക്ക് ആരോടൊക്കെ സഹകരിക്കേണ്ടി വന്നാലും അവരെയൊക്കെ നശിപ്പിക്കുന്ന പ്രവണതയായിരിക്കും കാണുന്നത്. അതൊരു തമോ ഗുണമാണ്. തമോ ഗുണം കൂടുതലുള്ളവർ, സത്വഗുണമേ തീരെ ഇല്ലാത്തവർ, കുറച്ച് രജോ ഗുണവും കൂടിയുള്ളവർ, ഇവരെയായിരിക്കും. അങ്ങനെയുള്ള തമോ ഗുണം കൂടുതലുള്ള ആളുകളെ നമുക്കങ്ങനെ കാണാം. രജോ ഗുണം എന്ന് പറയുമ്പോൾ എത്ര നേടിയാലും പോരാ, ഈ ലോകത്തിലെ സർവ്വ അധികാരവും എനിക്കെത്തണം എന്നാഗ്രഹിച്ച് നടക്കുക. എത്രമാത്രം അധർമ്മം പ്രവർത്തിച്ചാലും വീണ്ടും കുൽസിത ബുദ്ധിയിലൂടെ വക്രഗതിയിലുള്ള പ്രവർത്തനങ്ങളിലൂടെ അധികാരം സ്ഥാപിച്ച് മുന്നേറുന്ന ഭരണാധികാരികൾ, അവരെല്ലാം തന്നെ രജോ ഗുണം ഏറ്റവും കൂടുതലുള്ളവരാണ്. ആ രജോ ഗുണം അങ്ങനെയാണെങ്കിലും അവരുടെ ആഗ്രഹങ്ങൾക്ക് വിരുദ്ധരായി നിൽക്കുന്നവരെ എന്നേക്കുമായിട്ട് ഇല്ലാതാക്കുക, അത് അവിടെ തമോ ഗുണവും കൂടി വരും. രജോ ഗുണപ്രധാനികൾ അവർ ചെയ്യുന്ന പ്രവൃത്തികളിലെയുള്ള ധർമാധർമ്മങ്ങളെക്കുറിച്ച് വലിയ ബോധമൊന്നുമുള്ളവരായിരിക്കുകയില്ല. അവർക്ക് അധികാരം എല്ലാം നേടിയെടുക്കൽ എല്ലാമായിരിക്കും. അപ്പോൾ എന്തും വേണം. ചില കുട്ടികളെ നമ്മൾക്ക് കാണാം, ചില വിദ്യാർത്ഥികളെ എൻ്റെ മുന്നിലൊക്കെ വരുമ്പോഴും ഞാൻ ശ്രദ്ധിക്കാറുണ്ട്, ഇതുവരെയുള്ള നേട്ടങ്ങളിൽ സംതൃപ്തരാവാതെ, എന്ന് വെച്ചാൽ സംതൃപ്തി അടഞ്ഞുകൊണ്ട് ഒരിടത്തിരിക്കുക എന്നുള്ളതല്ല ഞാൻ പറയുന്നത്. ഇതുവരെ ധാരാളം നേടിയിട്ടും ആ നേട്ടങ്ങളിൽ അല്പം പോലും ഒരു സന്തോഷമോ സംതൃപ്തിയോ ഇല്ലാതെ തന്നെ അതിലും വലിയ കാര്യങ്ങൾ നേടാനുള്ള പരക്കം പാച്ചിൽ നടത്തുന്നവർ, അത് തനി രജോ ഗുണമാണ്. അവർക്ക് യാതൊരുവിധ കാര്യങ്ങളിലും ഒരു സന്തോഷം കാണുകയില്ല. ഇതുവരെ നേടിയതിനെക്കുറിച്ച് നമ്മൾ ഓർമ്മിപ്പിച്ചു കഴിഞ്ഞാൽ, പക്ഷേ അതിന് മറ്റൊരു വശമുണ്ട്. ഇതുവരെ നേടിയതിനെക്കുറിച്ച് നമ്മൾ ഓർമ്മിപ്പിക്കുമ്പോൾ അതിൽ ആഹ്ലാദിച്ച് അഹങ്കരിച്ച് നിൽക്കുന്നതും പ്രശ്നമാണ്. എന്നാൽ അതിൽ തീരെ തൃപ്തിയില്ലാതെ, അതിനെക്കുറിച്ച് ഒട്ടും പരിഗണിക്കാതെ, അതൊന്നും അതിനൊന്നും മൂല്യം കൽപ്പിക്കാതെ അതിലും വലിയ കാര്യങ്ങളിലേക്കുള്ള പോകുന്നവർ രജോ ഗുണപ്രധാനികളാണ്. എന്നാൽ ഏത് കാര്യം ചെയ്താലും ആ കാര്യം ഒരു സാധാരണ കാര്യമാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് അതിൽ സന്തോഷവുമുണ്ട്, എന്നാൽ അതൊരു വലിയ കാര്യമല്ലല്ലോ എന്ന് വിചാരിച്ചുകൊണ്ട് മുന്നോട്ട് പ്രവർത്തിക്കുന്നവരുമുണ്ട്. അപ്പോൾ മുന്നോട്ട് പ്രവർത്തിച്ച് പോവുക, അവർക്കത് ലഭ്യമാകുന്നു. എന്നാൽ ലഭ്യമായതിലൊന്നും അഹങ്കാരവുമില്ല എങ്കിൽ അവർ സത്വഗുണപ്രധാനികളാണ്. മൂന്ന് പേർക്കും ക്രിയാത്മകതയുണ്ട്. തമോ ഗുണപ്രധാനമായ ആളുകൾ, തമോ ഗുണപ്രധാനികളായ ആളുകളുടെ എല്ലാ പ്രവൃത്തികളും സംഹാരാത്മകമാണ്. രജോ ഗുണപ്രധാനികളുടെ എല്ലാം പ്രവർത്തികൾ നേട്ടങ്ങളിൽ മാത്രം അധിഷ്ഠിതമായുള്ള നീക്കമാണ്. വീണ്ടും വീണ്ടും ഏതെങ്കിലും തരത്തിൽ നേട്ടങ്ങളെക്കുറിച്ച് ചിന്തിക്കുകയും ഇതുവരെ നേടിയതിലൊന്നും തന്നെ യാതൊരു വിധത്തിലുള്ള സന്തോഷമില്ലാതിരിക്കുകയും ചെയ്യുന്നവരായിരിക്കും. എന്നാൽ സത്വഗുണപ്രധാനികൾ നേട്ടങ്ങളെ ലാക്കാക്കി നീങ്ങിയാലും അതിൽ അതിലെല്ലാം സന്തുഷ്ടിയുള്ളവരും അതാത് നിമിഷങ്ങളിൽ കൂടുതൽ ലയിച്ചുകൊണ്ട് നിലകൊള്ളുന്നവരും, എന്നാൽ നേട്ടങ്ങൾക്ക് വേണ്ടി ഇതിലും വലിയൊരു നേട്ടങ്ങളാണ് എന്നെ സന്തോഷിപ്പിക്കാനുള്ളത് എന്ന ബോധമില്ലാതിരിക്കുകയും നേട്ടമുണ്ടായാലും ഉണ്ടായില്ലെങ്കിലും ഞാൻ സൂക്ഷ്മാതിസൂക്ഷ്മമായി പ്രവർത്തിച്ചു കൊണ്ടിരിക്കുകയും ചെയ്യും എന്ന് ചിന്തിച്ച് നീങ്ങുന്നവരാണ് സത്വഗുണപ്രധാനികൾ. പക്ഷേ സാത്വികരെന്ന് പറഞ്ഞ് പലരെയും നമ്മൾ കാണുമ്പോൾ അവർ മിക്കവാറും ഇങ്ങനെയുള്ളവരായിരിക്കുകയില്ല. നേട്ടമുണ്ടായാലും ഇല്ലെങ്കിലും നമ്മൾ പ്രവൃത്തിയുടെ അനന്തമായ സൂക്ഷ്മതയിലേക്ക് പോയിക്കൊണ്ടിരിക്കുമെന്നും അത് നേട്ടമുണ്ടാകട്ടെ ഇല്ലാതാവട്ടെ അതിനെക്കുറിച്ച് ഞാൻ ചിന്തിക്കുന്നില്ല, പക്ഷേ ആ പ്രവർത്തനത്തിൽ ഞാൻ രസിച്ചു കൊണ്ടിരിക്കുന്നു, അത് ആ രസിക്കുന്നതിനെക്കുറിച്ച് പോലും ഞാൻ ചിന്തിക്കുന്നില്ല, കഴിഞ്ഞു പോയ കാര്യങ്ങളിൽ പോലും ഞാൻ ചിന്തിച്ച് നിന്ന് പോകുന്നില്ല എന്ന് പറഞ്ഞ് മുന്നോട്ട് എന്ന് പറയുകയല്ല എന്ന തലത്തിൽ നിന്നുകൊണ്ട് പ്രവർത്തിക്കുന്നവരെല്ലാം സത്വഗുണപ്രധാനികളാണ്. ഇവിടെയൊക്കെ വളരെ സൂക്ഷ്മമായ ചോദ്യങ്ങൾ ഒത്തിരിയുണ്ട്. അതൊക്കെ വളരെ നമ്മൾ സൂക്ഷ്മമായി അറിയേണ്ടതാണ്. ഇതിലേക്ക് കേട്ടിട്ട് ചോദ്യങ്ങൾ ചോദിച്ചാൽ അവിടെ നിന്നൊക്കെ ഉത്തരങ്ങൾ വരുന്നതാണ്, തരാവുന്നതാണ്. എന്നാൽ സത്വഗുണത്തിനെയും രജോ ഗുണത്തിനെയും തമോ ഗുണത്തിനെയും ഇങ്ങനെ നമ്മൾ നിർവചനം നടത്തുമ്പോൾ ഒരു കാര്യം ഓർക്കുക, ഈ മൂന്ന് ഗുണങ്ങളെയും നമ്മൾ അതിജീവിക്കണം എന്നാണ് പറയുന്നത്. ബോധാതീതനായിരിക്കുന്ന ഒരു വ്യക്തി ഈ മൂന്ന് ഗുണങ്ങൾക്കും അതീതനായിരിക്കും. രജോ ഗുണത്തിനും സത്വഗുണത്തിനും തമോ ഗുണത്തിനും. ആദ്യമേ ഏറ്റവും താഴ്ന്ന തലം തമോ ഗുണം, അതിൽ കുറച്ചും കൂടെ ഉയർന്ന തലം രജോ ഗുണം, അതിലപ്പുറത്തേക്ക് നോക്കുമ്പോൾ തമോ സത്വഗുണം. ഈ തമോ ഗുണത്തിൽ നിന്ന് രജോ ഗുണപ്രധാനിയായി മാറുകയും രജോ ഗുണത്തിൽ നിന്ന് സത്വഗുണപ്രധാനിയായി മാറുകയും ചെയ്താലും അത് പൂർണ്ണതയിലല്ല, അവിടെയെല്ലാം വീണ്ടും അപൂർണത നിലകൊള്ളുകയാണ് ഉണ്ട് എന്നർത്ഥം. അപ്പോൾ ബോധാതീതനാകുന്നില്ല, അല്ലെങ്കിൽ ജ്ഞാനത്തിൻ്റെ അനന്തതയിലെത്തുന്നില്ല, പരമാത്മജ്ഞാനിയായിട്ടില്ല എന്ന് നമ്മൾ തിരിച്ചറിയേണ്ടതാണ്. അവിടെ നിന്ന് ഈ സത്വഗുണത്തിനും ആ ഒരു അതീതമായ തലമുണ്ട് എന്നും ഈ ത്രിഗുണങ്ങളെ മൊത്തം മുടിച്ചുകൊണ്ടാണ് മുന്നോട്ട് പോകേണ്ടതെന്നും അറിയേണ്ടതാണ്. അങ്ങനെ ബോധത്തിൻ്റെ അനന്തതയിലേക്ക് പോയിക്കൊണ്ടിരിക്കും തോറും സത്വഗുണത്തിനും അപ്പുറത്തേക്ക് പോകും. അവിടെ ബോധത്തിൻ്റെ അനന്തതയിൽ നിലകൊള്ളുന്ന അല്ലെങ്കിൽ പരമാത്മജ്ഞാനിയായ അല്ലെങ്കിൽ മൈക്രോ സെക്കൻഡ്സിൽ നിലകൊള്ളുന്ന ഓരോ നിമിഷത്തിൻ്റെയും അനന്ത സൂക്ഷ്മതയിൽ നിലകൊള്ളുന്ന ഒരാളാണ് ഗുരുവെങ്കിൽ അദ്ദേഹം അതിൽ അതീവ സൂക്ഷ്മമായ ആശയങ്ങൾ നൽകിക്കൊണ്ട് വ്യക്തിയുടെ അല്ലെങ്കിൽ ഈ സത്വ സാത്വിക നിലയിലെത്തിയിരിക്കുന്ന ആളിൻ്റെ ബോധത്തെ വളർത്തിക്കൊണ്ടുപോകും. അങ്ങനെ ബോധത്തിൻ്റെ അനന്തതയിലേക്ക് എത്തുന്ന ആൾ സത്വഗുണപ്രധാനിയുമല്ല. സത്വഗുണപ്രധാനിക്കും വിവിധ വികാരങ്ങളുടെ വിക്ഷോഭം അതിശക്തമായി ഉണ്ടാകാം. എന്നാൽ പരമാത്മജ്ഞാനിക്ക് വികാര വിക്ഷോഭങ്ങൾ ഉണ്ടാവുകയില്ല എന്നൊരുത്തരം അവിടെയില്ല. അവരുടെ വികാരങ്ങളുടെ തോത് ത്രിഗുണങ്ങളിൽ നിലകൊള്ളുന്ന ആളുകളുടെ ബോധത്തിലും അതീതമായിരിക്കും, അവർക്ക് മനസ്സിലാകാൻ കഴിയുന്നതിലും അതീതമായിരിക്കും. അങ്ങനെ വൈകാരികതയുടെ സാധാരണ തലങ്ങളെയെല്ലാം അതിജീവിച്ചുകൊണ്ട് അതിൻ്റെ അതീവ സൂക്ഷ്മതയിൽ, അനന്ത സൂക്ഷ്മതയിൽ നിലകൊള്ളുന്ന ആളാണ് ബോധാതീതർ അല്ലെങ്കിൽ പരമാത്മജ്ഞാനി. അതിന് തന്നെ പല തലങ്ങളെക്കുറിച്ച് വേദാന്തം നിർവചിച്ചിട്ടുണ്ട്. അങ്ങനെ വികാരങ്ങളുടെ അനന്തതയിലേക്ക്, കാണാനാവാത്തതിനും അപ്പുറത്തേക്ക്, അല്ലെങ്കിൽ അനുഭവിച്ചറിയാനാവുന്നതിലും അപ്പുറത്തേക്ക് ബോധവികാസത്താൽ സമഗ്രമായി എത്തിയിരിക്കുന്ന വ്യക്തിയാണ് എങ്കിൽ അവർ സത്വഗുണത്തിനെയും അതിജീവിച്ചിരിക്കുന്നു എന്നർത്ഥം. എന്നാൽ പ്രായോഗിക ജീവിതത്തിൽ നമ്മൾ നോക്കുമ്പോൾ ഈ സത്വഗുണവും രജോ ഗുണവും തമോ ഗുണവും വളരെയേറെ പ്രധാനമായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നതാണ്. കാരണം സത്വഗുണത്തിനെയും അതിജീവിച്ച ആൾ പാരമാർത്ഥിക തലത്തിലേക്കാണ് നിലകൊള്ളുന്നത്. സത്വഗുണത്തിനെ എത്രമാത്രം അതിജീവിച്ചു അല്ലെങ്കിൽ ത്രിഗുണങ്ങളെ അതിജീവിച്ചു എന്നൊക്കെ നോക്കുന്നതിന് ഒരുപാട് തലങ്ങളുണ്ട്. പരമാത്മജ്ഞാനി എന്ന് പറയുന്നവർ പോലും ബോധത്തിൻ്റെ ഏതൊക്കെ തലങ്ങളിലാണ് സാധാരണ മനുഷ്യരെക്കാൾ വളരെ വളർന്നുവെങ്കിലും നിലകൊള്ളുന്നത് നമ്മൾ പരീക്ഷിച്ചറിയാൻ ശ്രമിക്കുന്ന കുറേ കാര്യങ്ങളുണ്ട്. ഇയാൾ എവിടെ വരെ എത്തി, ഈ ആത്മജ്ഞാനി അല്ലെങ്കിൽ ഈ സമൂഹത്തിൽ അറിയപ്പെടുന്ന ഈ ഗുരു, അത് നമ്മൾ അടുത്ത് പെരുമാറുമ്പോഴും സംസാരിക്കുമ്പോഴും മാത്രമേ അറിയാൻ കഴിയൂ. അയാളുടെ ഇച്ഛകൾ എങ്ങനെ പോകുന്നു, അയാളുടെ ആഗ്രഹങ്ങൾ എങ്ങനെയൊക്കെയാണ്, ആഗ്രഹങ്ങളുടെ മൂലകാരണം എന്തൊക്കെയാണ്, ഈ ആഗ്രഹങ്ങൾ അയാൾക്ക് വിറകൊള്ളുന്ന തലത്തിലാണോ നിലകൊള്ളുന്നത്, അല്ലെങ്കിൽ നിസ്സംഗതയിലിരുന്നു കൊണ്ട് അനവധി കാര്യങ്ങൾ ഒരു ഫങ്ഷണലായിട്ട് നടത്തിക്കൊണ്ട് പോകുന്നവരാണോ എന്ന് നമ്മളറിയേണ്ടതാണ്. അപ്പോൾ ബോധത്തിൻ്റെ അനന്തതയിൽ നിലകൊള്ളുന്നവർക്ക് സത്വഗുണവും രജോ ഗുണവും തമോ ഗുണവും ഇല്ലാത്തവരായിരിക്കുമെന്നോ, അല്ലെങ്കിൽ സത്വഗുണത്തെയും രജോ ഗുണത്തിനെയും തമോ ഗുണത്തെയും അതിജീവിച്ചവരാണ് ബോധത്തിൻ്റെ അനന്ത തലങ്ങളിൽ അല്ലെങ്കിൽ ബോധാതീതരായി അതിബോധത്തിൽ നിലകൊള്ളുന്നവർ എന്ന് പറയുമ്പോഴും അവിടെ സത്വഗുണവും രജോ ഗുണവും തമോ ഗുണവും അവരുടെ ജീവിതത്തിൽ പലപ്പോഴും കാണാം. അതെങ്ങനെയാണെന്ന് വെച്ചാൽ, നമ്മൾ ഈ ശരീരത്തിൽ നിലകൊള്ളുന്ന സമയത്ത് വ്യാവഹാരിക ജീവിതത്തിൽ സത്വഗുണത്തോടുകൂടി പെരുമാറേണ്ടവരുടെ അടുക്കൽ സത്വഗുണത്തോടുകൂടി പെരുമാറുകയും രജോ ഗുണത്തോടുകൂടി പെരുമാറേണ്ടവർക്ക് അവിടെയാണ് അക്രമം അല്ലെങ്കിൽ വിപ്ലവം അല്ലെങ്കിൽ ഹിംസിക്കേണ്ടി വന്നാൽ ചെയ്യുക.
ഇതിനൊക്കെ വേണ്ടി തയ്യാറായി മുന്നോട്ട് പോകേണ്ടതായിട്ട് വരും. അത് ചെയ്യാൻ രജോ ഗുണപ്രധാനം ആയ നീക്കങ്ങൾ നടത്തേണ്ടി വരും. അപ്പോൾ അതിലേക്ക് വരികയും സംഹാരാത്മകമായി പെരുമാറണം. ലോകത്തിലെ ഏറ്റവും വലിയ നാശം വിതയ്ക്കുന്ന ആളിനെ നമ്മളവിടെ നശിപ്പിച്ച് വെക്കൂ, അല്ലെങ്കിൽ അയാളെ ഇല്ലാതാക്കി വെക്കൂ, അയാളുടെ ആ ശരീരത്തിനെ ഇല്ലാതാക്കി വെക്കൂ എന്നൊരവസ്ഥ വന്നാൽ ആ സംഹാര സ്വഭാവത്തോടു കൂടി നമ്മളുടെ തമോ ഗുണത്തെ പുറത്തേക്ക് എടുക്കേണ്ടി വന്നാൽ അതും ചെയ്യും. ഇത് ഒരു ജ്ഞാനിക്ക് മാത്രമേ കഴിയൂ. ഇപ്പം സത്വഗുണത്തിനെ ആവശ്യാനുസാരം ഉപയോഗിക്കുന്നവരായിരിക്കും ജ്ഞാനി, തമോ ഗുണത്തെ ആവശ്യാനുസാരം ഉപയോഗിക്കുന്നവനായിരിക്കും ജ്ഞാനി, രജോ ഗുണത്തെയും ആവശ്യാനുസാരം ഉപയോഗിക്കുന്നവനായിരിക്കും ജ്ഞാനി. എന്നാൽ ഈ മൂന്നുകൾക്ക് മൂന്ന് വിഭാഗം ഗുണങ്ങൾക്കും ഒരു പാരമാർത്ഥിക സത്യത്വം അദ്ദേഹം കാണുന്നില്ലായിരിക്കും. എന്ന് വെച്ചാൽ ആത്യന്തിക സത്യമാണ് ഈ ഗുണങ്ങളെന്ന് ചിന്തിക്കാത്തവരായിരിക്കും. അതിൻ്റെ ഒരു നിസ്സാരതയെ അറിഞ്ഞവരായിരിക്കും. സത്വഗുണത്തിൻ്റെ നിസ്സാരതയെ അറിഞ്ഞവനായിരിക്കും, രജോ ഗുണത്തിൻ്റെ നിസ്സാരതയെ അറിഞ്ഞവനായിരിക്കും, തമോ ഗുണത്തിൻ്റെ നിസ്സാരതയെ അറിഞ്ഞവനായിരിക്കും. ഇത് സാഹചര്യാനുസാരം ഉപയോഗിക്കാൻ പറ്റിയത് മാത്രമാണ് എന്ന് മനസ്സിലാക്കി നീങ്ങുന്നവരായിരിക്കും. അത് ഏത് തലത്തിലാണ് ഞാൻ സാത്വികനായി പെരുമാറേണ്ടത്, ഏത് തലത്തിലാണ് സമൂഹത്തോട് ഞാൻ രജോ ഗുണത്തോട് പെരുമാറേണ്ടത്, ഏത് തലത്തിലാണ് ഞാൻ സമൂഹത്തോട് മറ്റുള്ളവരോട് തമോ ഗുണത്തോട് പെരുമാറേണ്ടത് എന്ന് കൃത്യമായി അറിയുന്നവരായിരിക്കും. എന്നാൽ ഈ മൂന്ന് ഗുണങ്ങൾക്കും അതീതരായിരിക്കും. മൂന്ന് ഗുണങ്ങൾക്കും അതീതർക്ക് മാത്രമേ മൂന്ന് ഗുണങ്ങളിലും സാഹചര്യാനുസാരം എത്തി പ്രവർത്തിക്കാൻ കഴിയുന്നത് എന്ന് മനസ്സിലാക്കുക.